കൂട്ടുകാരെ എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളോട് ഒരു കാര്യം പറയാൻ വന്നതാണ്. എൻ്റെ സബ്സ്ക്രൈബേഴ്സിനോടും അതുപോലെ പുതിയതായിട്ട് വീഡിയോ വാച്ച് ചെയ്യുന്നവരോടും എല്ലാവരും കൂടെ പറയാൻ വേണ്ടിയാണ് വന്നത്. എനിക്ക് വാച്ച് ടൈം ഭയങ്കര കുറവാണ്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് ഒത്തിരി പേരെന്നെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഒരുപാട് പേര് സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്, പക്ഷേ എനിക്ക് വാച്ച് ടൈം തീരെ ഇല്ല. അപ്പോൾ നിങ്ങളെല്ലാവരും എന്നെ ഒന്ന് വീഡിയോസ് വാച്ച് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്യുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ എനിക്ക് ഇനി മുമ്പോട്ട് പോകാനൊക്കത്തുള്ളൂ. അപ്പോൾ ഇപ്പോഴത്തെ എൻ്റെ അവസ്ഥ ഭയങ്കര ശോകമാണ്, അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ നോക്കണം. പറ്റുന്ന ബന്ധുക്കൾക്കും കൂട്ടുകാർക്കും ഒക്കെ ഒന്ന് കൊടുക്കണം. അതുപോലെ വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കണം. ഞാൻ കൊച്ചു പിള്ളേരെ ഉദ്ദേശിച്ചിട്ടാണ് ചാനൽ വീഡിയോസൊക്കെ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ മഹാഭാരത കഥകളും കുട്ടികൾക്ക് വാച്ച് ചെയ്യാൻ പറ്റുന്ന നല്ല കഥകളും കാര്യങ്ങളൊക്കെയാണ് ഞാൻ വീഡിയോയ്ക്കകത്തെല്ലാം ചെയ്തിരിക്കുന്നത്. ഷോർട്ട് വീഡിയോസിനകത്താണെങ്കിൽ പുഷപ്പിൻ്റെ വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. ഒരു കൈക്ക് പുഷപ്പ്, നെക്കൽ പുഷപ്പൊക്കെ അടിക്കുന്ന വീഡിയോ അതൊക്കെ ചെയ്തിട്ടുണ്ട്. അതും അത് കണ്ടില്ലെങ്കിലും കുഴപ്പമില്ല, പക്ഷെ നിങ്ങൾ വലിയ വാച്ച് വീഡിയോസ് കാണണമെങ്കിൽ മാത്രമേ എനിക്ക് വാച്ചിൻ്റെയും ശരിയാകത്തുള്ളൂ. അപ്പോൾ ഇനിയാണെങ്കിൽ സമയവും ഭയങ്കര കുറവാണ്. സമയം കുറവായിട്ടിരിക്കുന്നതുകൊണ്ടും എനിക്കിനി വാച്ചിൻ്റെ ടൈം ഇല്ലെങ്കിൽ ഇനി ഒന്നേന്ന് ആദ്യം തൊട്ട് ചെയ്യേണ്ടതായിട്ട് വരും. അങ്ങനെ ഒരു പാട് പിടിച്ചൊരവസ്ഥയിൽ, ഒരു ബുദ്ധിമുട്ട് പിടിച്ച അവസ്ഥയിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. അതുകൊണ്ടാണ് എനിക്ക് ഭയങ്കര വിഷമവും സങ്കടവും ഒക്കെ ഉണ്ട് ആ കാര്യം ഓർക്കുമ്പോൾ, ടെൻഷനുമാണ്. അതൊക്കെ കൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. പിന്നെ എൻ്റെ ലൈവിൽ വന്ന് സപ്പോർട്ട് ചെയ്യുന്ന ഒത്തിരി പേരുണ്ട്. അതിൽ ചില ആൾക്കാർ തമ്മിൽ പുതിയതായിട്ട് വരുന്നവരോടും അതുപോലെ പുതിയതായിട്ട് വരുന്ന ആൾക്കാരാണേലും ഒക്കെ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് പറഞ്ഞ് വഴക്കുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ലൈവ് നിങ്ങൾ എന്നോട് സ്നേഹമുള്ള അവരാണെങ്കിൽ എൻ്റെ സബ്സ്ക്രൈബേഴ്സ് നിങ്ങൾ ഒരിക്കലും മറ്റു വ്യക്തികളോട് മോശമായിട്ടൊന്നും പറയാൻ നിൽക്കരുത്. കാരണം അങ്ങനെ പറയുമ്പോൾ നമ്മുടെ ചാനലിലേക്കും മറ്റാൾക്കാർക്ക് വരാനുള്ള ഒരിത് പോവുകയാണ്. അതുപോലെ തന്നെ അവർ വാച്ച് ചെയ്യാത്തുമില്ല വീഡിയോസൊന്നും. അങ്ങനെ വരുമ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കരമായിട്ട് വ്യൂസ് കുറയുകയും സബ്സ്ക്രൈബേഴ്സ് കുറയുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ വഴക്കുണ്ടാക്കാതിരിക്കാൻ വേണ്ടി കഴിവതും ശ്രമിക്കണം. അപ്പം നിങ്ങളെല്ലാവരും ലൈവ് വഴക്കുണ്ടാക്കാനുള്ളൊരു വേദിയായിട്ട് എടുക്കരുതും. നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് വഴക്കുണ്ടാക്കുമ്പോൾ എനിക്കും എൻ്റെ ചാനലിനുമാണ് അത് ബുദ്ധിമുട്ടായിട്ട് വരുന്നത്. അപ്പം നിങ്ങളങ്ങനെ വഴക്കുണ്ടാക്കാതിരിക്കണം. ഇതെൻ്റെ ഒരു അപേക്ഷയാണ് നിങ്ങളെല്ലാവരോടും. ഞാനിതുവരെ ആരോടും ഒന്നും മോശമായിട്ടോ അല്ലെങ്കിൽ ആർക്കും വിഷമം ഉണ്ടാക്കുന്ന രീതിയിലോ ഒന്നും പറയുന്നില്ല. എനിക്കിത് ഇന്ന് ഭയങ്കര സങ്കടമുണ്ട്. എല്ലാവരും തമ്മിൽ വഴക്കുണ്ടാക്കുന്ന കാണുമ്പോൾ എനിക്ക് ഒത്തിരി വിഷമമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് ഇന്ന് ഇത് വന്നിട്ട് പറയുന്നത്. അപ്പോൾ നിങ്ങൾ അതൊന്ന് മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിക്കണം എല്ലാവരും. എൻ്റെ സബ്സ്ക്രൈബേഴ്സായിട്ടുള്ളവരും പുതിയതായിട്ട് ലൈവിൽ വരുന്നവരും തമ്മിൽ വഴക്കുണ്ടാക്കാതിരിക്കാൻ വേണ്ടി നോക്കണം. എപ്പോഴും സ്നേഹത്തോടെ മറ്റുള്ളവരോട് പെരുമാറുന്നതാണ് നല്ലത്. അല്ലാതെ ഒരാൾക്ക് അവരോട് വഴക്കുണ്ടാക്കി ഒരു ദേഷ്യത്തിന് എടുത്തിയാടി വല്ലതും വിളിച്ചു പറയുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അത് ആളുടെ മനസ്സിൽ എങ്ങനെ ഫീൽ ചെയ്യുന്നു, ആൾക്ക് എന്തോരം ബുദ്ധിമുട്ടുണ്ടാക്കുമെന്ന് നിങ്ങൾ തിരിച്ചറിയണം. എന്നിട്ട് മാത്രമേ സംസാരിക്കാവുള്ളൂ. പെൺകുട്ടികളും കൊച്ചുകുട്ടികളും ഒക്കെ വരെ ഉള്ള ചാനലാണ് നമ്മളെല്ലാവരും വന്ന് വാച്ച് ചെയ്യുന്ന ചാനലാണ്. ഇപ്പോൾ കൊച്ചുകുട്ടികൾ കുറേ പേര് വരുന്നില്ല എൻ്റെ ചാനലിൽ ലൈവിൽ തെറിവിളി ചീത്ത പറച്ചിലൊക്കെ കാരണം. പെൺകുട്ടികളും എടു ഒക്കെ മോശമായിട്ട് പറയുന്നത്, അതുപോലെ പെൺകുട്ടികൾ തിരിച്ചു പറയുന്നു. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കരമായിട്ട് വഴക്കുണ്ടാക്കുന്നൊരു കളായിട്ട് എടുത്തിരിക്കുകയാണ് എൻ്റെ ലൈവിനെ. എല്ലാവർക്കും വഴക്കുണ്ടാക്കാൻ വേണ്ടി വരുന്നൊരു രീതിയാണ് ഇപ്പം ഞാൻ നോക്കിയിട്ട് കാണുന്നത്. അങ്ങനെയുള്ള ഇതൊന്നും നിങ്ങൾ കാണിക്കരുത്. എന്നോട് സ്നേഹം അല്പമെങ്കിലും നിങ്ങൾക്ക് സ്നേഹമുണ്ടെങ്കിൽ കഴിവതും വഴക്കുണ്ടാക്കാതിരിക്കാൻ നോക്കണം. ഞാൻ നിങ്ങളുടെ എല്ലാവരോടും പറയുകയാണ്, ഇതെൻ്റെ ഒരു അപേക്ഷയാണ്, ഒരു അഭ്യർത്ഥനയും കൂടിയാണ്. അപ്പം നിങ്ങളത് ഒന്ന് കേൾക്കണം കേട്ടോ. അപ്പം എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. എൻ്റെ വീഡിയോസ് കഴിവതും വാച്ച് ചെയ്യുക, ഷെയർ ചെയ്യുകയൊക്കെ ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളോട് എല്ലാവരോടും കൂടെ ഉള്ളൊരു അപേക്ഷയായിട്ട് കൂട്ടിയാൽ മതി. അപ്പം എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ എല്ലാവരും. അപ്പോൾ ശരി കൂട്ടുകാരെ, ടാറ്റ. നിങ്ങളെല്ലാവർക്കും എല്ലാവരോടും എനിക്ക് ഒരുപാട് നന്ദിയുണ്ട്.